Kozhikode ജില്ലയിലെ തൊഴിലവസരങ്ങൾ. ബാലുശ്ശേരി കോക്കല്ലൂരിലെ ഷോപ്പിലേക്ക് DTP or online സേവനങ്ങളിൽ പ്രാവീണ്യമുള്ളവരെ ഉടൻ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 6238425546. City ഭാഗങ്ങളിലേക്കും താമരശ്ശേരിയിലേക്കും സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. Phone number 9349668631, 8089023702. വ്യാപാര സ്ഥാപനത്തിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ടു വീലർ ലൈസൻസ് ഉണ്ടായിരിക്കണം. പ്രായപരിധി 40 വയസ്സ്. ശമ്പളം 12,000 രൂപ. ജോലി സമയം രാവിലെ 9:30 മുതൽ വൈകിട്ട് 7:30 വരെ. താല്പര്യമുള്ളവർ വാട്സപ്പിൽ ബയോഡാറ്റ അയക്കുക. WhatsApp number 7025099444. Highlight മാളിലെ കൊളംബോ കുടയുടെ ഷോറൂമിലേക്ക് സെയിൽസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഷിഫ്റ്റുകൾ രാവിലെ 10:30 മുതൽ വൈകിട്ട് 8:30 വരെ, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് 12:30 മുതൽ വൈകിട്ട് 10:30 വരെ. താല്പര്യമുള്ളവർ ഫോട്ടോ സഹിതമുള്ള ബയോഡാറ്റ മെയിൽ ചെയ്യുക. Email ID hrtextilebrand@gmail.com. Phone number 9778186158. Corporate സ്ഥാപനത്തിൻ്റെ ബ്രാഞ്ചിന് കീഴിൽ നടക്കാവ്, മാവൂർ, ബേപ്പൂർ, പയ്യോളി, കുന്നമംഗലം, രാമനാട്ടുകര, ഫറൂഖ്, കടലുണ്ടി, കൊടുവള്ളി, ബാലുശ്ശേരി, കൊയിലാണ്ടി, ഉള്ളേരി, താമരശ്ശേരി, പേരാമ്പ്ര എന്നിവിടങ്ങളിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. Managers, manager trainees, team leader, office staffs, financial consultants, part time ജോലി എന്നിവക്കാണ് ആവശ്യം. പ്രായപരിധി 25 മുതൽ 65 വയസ്സ്. യോഗ്യത SSLC അല്ലെങ്കിൽ അതിനു മുകളിൽ. Phone number 8891391530. ഷോപ്പിലേക്ക് സെയിൽസിനും പാക്കിങ്ങിനുമായി സെയിൽസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട ഫോൺ നമ്പർ 9447022931. Kozhikode, Wayanad ജില്ലകളിൽ സെയിൽസ് എക്സിക്യൂട്ടീവ്സിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Email ID hrplaclt@gmail.com. WhatsApp number 9447038268.